കൊല്ലം ജില്ലാ ക്ഷീരസംഗമം സമാപിച്ചു. ശൂരനാട് വടക്ക് വീട്ടിനാൽ ക്ഷേത്ര ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച സമാപന സമ്മേളനം മന്ത്രി ജെ ചിഞ്ചുറാണി ഉദ്ഘാടനം ചെയ്തു.
രണ്ട് ദിവസമായി നടന്നു വന്ന കൊല്ലം ജില്ലാ ക്ഷീരസംഗമം സമാപിച്ചു. ശൂരനാട് വടക്ക് വീട്ടിനാൽ ക്ഷേത്ര ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച സമാപന സമ്മേളനം മന്ത്രി ജെ ചിഞ്ചുറാണി ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ ഈ ഗവൺമെന്റ് അധികാരത്തിൽ വന്നപ്പോൾ ഞങ്ങൾ ഒരു ലിറ്റർ പാലിന് ആറ് രൂപ വർദ്ധിപ്പിച്ചു. അന്ന് കേരള ഫീഡ്സ് നൂറ് രൂപ വർദ്ധിപ്പിച്ചതാണ്. പക്ഷെ അവർ ഈ ചൂട്, ഇത്രയും കടുത്ത ചൂട് വന്നപ്പോഴും ശക്തമായ നിലയിലുള്ള മഴ കേരളത്തിൽ ഉണ്ടായപ്പോഴും അവർ നൂറ് രൂപ കുറച്ച് അവർ കൊടുത്തു. കേരളത്തിലെ മിൽമ ഒരു ചാക്കിന്റെ പുറത്ത് നൂറ്റി അൻപത് രൂപ അവർ കുറച്ച് കൊടുത്തു. പക്ഷെ പിന്നീടുള്ള കാലഘട്ടം എടുത്താൽ നമുക്കറിയാം, വലിയ വർധനവ് ഇവിടെ ഞങ്ങൾ കൊണ്ടുവന്നിട്ടില്ല എന്നുള്ളതാണ്.
കോവൂർ കുഞ്ഞുമോൻ എം എൽ എ അധ്യക്ഷത വഹിച്ചു.
ഒരു കർഷകനെ ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്താൻ സംസ്ഥാന ഗവൺമെന്റ് എത്രയോ വർഷക്കാലമായി കേന്ദ്ര ഗവൺമെന്റ് സമ്മർദ്ദം ചെലുത്തിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ നടക്കുന്നില്ല എന്നുള്ളതും വസ്തുതയാണ്. നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രി ഈ ഗവൺമെന്റിന്റെ കാലഘട്ടത്തിലും വകുപ്പ് മന്ത്രിയെ പോയി കണ്ടു. ആ വകുപ്പ് മന്ത്രി പറഞ്ഞത് ഇന്ത്യയിൽ എല്ലാ സ്റ്റേറ്റിലും ഈ വിഷയമുണ്ട്, എന്നാൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി നടപ്പിലാക്കുന്ന ഇന്ത്യയിലെ ഏക സംസ്ഥാനമാണ് ഈ കൊച്ചു കേരളം.
ശാസ്താംകോട്ട ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആർ സുന്ദരേശൻ, കൊല്ലം ജില്ലാ പഞ്ചായത്ത് അംഗം പി ശ്യാമളയമ്മ, ശൂരനാട് വടക്ക് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് ശ്രീകുമാർ, വിവിധ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ, ജനപ്രതിനിധികൾ, ക്ഷീരവികസന വകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. ക്ഷീരസംഗമത്തിന്റെ ഭാഗമായി വിവിധ ക്ഷീരസംഘങ്ങളുടെ നേതൃത്വത്തിൽ പ്രദർശന സ്റ്റാളുകളും ക്രമീകരിച്ചിരുന്നു. News bureau, Sooranad.